അന്യോന്യ സമ്മതപ്രകാരമുള്ള ഒരു സാമൂഹിക നിബന്ധനയല്ല പ്രപഞ്ച ജീവിതം. പ്രപഞ്ച ജീവിതത്തിന് അതിൻ്റെ അപ്പുറത്തേക്ക് പ്രപഞ്ച ജീവിതത്തിൻ്റെ വേരുകൾ ഓടിയിരിക്കുന്നു. ആ വേരുകൾക്ക് വേറെ ചിലതുമായിട്ട് മനുഷ്യന് പൂർണ്ണമായി സാക്ഷാത്കരിക്കാൻ സാധിക്കാത്ത ചില ദിവ്യം എന്ന് വിശേഷിപ്പിക്കാവുന്ന ചില മൂല്യങ്ങളുമായി അത് ബന്ധപ്പെട്ടിരിക്കുന്നു എന്ന് വിചാരിക്കുന്ന, കരുതുന്ന, അത് സാക്ഷാത്കരിച്ചിരിക്കുന്നു എന്ന് പ്രഖ്യാപിച്ചിരിക്കുന്ന ഒരു സംസ്കാരത്തിലാണ് നാം ജീവിക്കുന്നത്. അതുകൊണ്ട് റൂസോവിൻ്റെ ചിന്തകളെ അടിസ്ഥാനപ്പെടുത്തി ഉള്ള ഒരു തീരുമാനം ഭാരതത്തിന് സ്വീകാര്യമാവുകയില്ല. അതുകൊണ്ട് പ്രതിരോധത്തിൻ്റെ ടെക്നിക്കുകളുണ്ടല്ലോ. പ്രതിരോധം ഒരു ടെക്നിക്കായിട്ട്, ഒരു സൂത്രമായിട്ട്, അതായിരിക്കും നല്ല വാക്ക്. പ്രതിരോധം ഒരു സൂത്രപ്പണിയായി പ്രതിരോധത്തിൻ്റെ പേരിൽ ആയുധങ്ങൾ വാങ്ങിക്കൂട്ടുകയും ആയുധങ്ങളെ ഉപയോഗിക്കുകയും ആയുധങ്ങളെ നിർമ്മിക്കുകയും ചെയ്യുന്ന ആ സൂത്രപ്പണിയുമായിട്ട് ഇതിന് യാതൊരു ബന്ധവുമില്ല. ഇത് തികച്ചും പ്രതിരോധത്തിന് മാത്രം ഉണ്ടായിട്ടുള്ളതാണ്. അതുകൊണ്ടാണ് ഈ ആയുധങ്ങളോട് താല്പര്യമില്ലാത്തതുകൊണ്ടാണ് ഭാരതം ഇത്രയേറെ വൈദേശികമായ ആക്രമണത്തിന് വിധേയമായത്. അല്ലെങ്കിൽ വാസ്കോഡിഗാമ തിരിച്ചു പോകില്ല. നമ്മുടെ സംസ്കാരം യൂറോപ്പിൻ്റെ സംസ്കാരം പോലെ ആയിരുന്നുവെങ്കിൽ ഇവിടെ രാജാവിൻ്റെ അനുവാദം കൂടാതെ സന്ദർശിച്ച വാസ്കോഡിഗാമ എങ്ങനെയാണ് തിരിച്ചു പോകുന്നത്? ഇവിടെ വന്ന വിദേശികളാരും തിരിച്ചു പോകില്ല. വിദേശികളാരും തിരിച്ചു പോയില്ലെങ്കിൽ പിന്നെ വിദേശികൾ വരുമോ? എന്തായാലും പഴയ സ്പീഡുണ്ടായില്ല ആ വരവിന്. അവർക്കിവിടെ എല്ലാ സൗകര്യങ്ങളും ചെയ്തു കൊടുത്തു. അവരെ ഈ അതിഥി ദേവോ ഭവ എന്ന് ഉപനിഷത്തിൽ പറഞ്ഞിരിക്കുന്നതിൻ്റെ അർത്ഥം പാവത്താനായ സാമൂതിരി രാജാവ് തെറ്റിദ്ധരിച്ചിട്ട് അവരെല്ലാം വാസ്കോഡിഗാമയെയും അവിടെ വന്ന് സായിപ്പന്മാരെയും എല്ലാം തോളത്ത് കയറ്റി എഴുന്നള്ളിച്ച് അദ്ദേഹം കൊണ്ടു നടന്നു. അവർക്ക് എല്ലാ സൗകര്യങ്ങളും ചെയ്തു കൊടുത്തു. അവർക്ക് പണ്ടികശാല പണിത് കൊടുത്തു. അവർക്ക് പള്ളി പണിത് കൊടുത്തു. ഇതെല്ലാം ചൂഷണമില്ലാത്ത ഒരു വ്യവസ്ഥിതി ഇവിടെ ഉണ്ടാകാൻ വേണ്ടി ഇവിടുത്തെ മഹർഷിമാർ ശ്രമം നടത്തിയതിൻ്റെ ഫലമായിട്ട് നമുക്ക് വന്നുകൂടിയ വർത്തമാനകാല ദുരന്ത പരമ്പരകളാണ്. അതിനകത്ത് ചൂഷണമൊന്നുമില്ല. ചൂഷണം ഉണ്ടെങ്കിൽ എങ്ങനെയാണെന്നറിയാമോ? നാം ഈ പ്രത്യയശാസ്ത്രവുമായിട്ട് കപ്പലിൽ സഞ്ചരിക്കും. ഇന്ത്യയിൽ കപ്പലുണ്ടാക്കാനൊക്കെ ഇന്ത്യക്കാർക്ക് നല്ലപോലെ അറിയാമായിരുന്നു. കപ്പലിൽ കയറി കച്ചവടവും നടത്തിയിട്ടുണ്ട്. അറേബ്യയുമായിട്ട് ബന്ധവും ഉണ്ടായിരുന്നു. പല ഇറ്റലിയിൽ നിന്ന് ചില സർക്കാരങ്ങൾക്ക് ഇവിടെ മദ്യം വരുത്തിയിരുന്നു. പരാമർശമുണ്ട് രാമായണത്തിൽ.
അപ്പോൾ ഈ വിദേശ ബന്ധങ്ങളെല്ലാം പണ്ടും ഉണ്ടായിരുന്നു. പക്ഷേ ഇവിടെ നിന്ന് ആശയം കയറ്റുമതി ചെയ്യുന്ന സമ്പ്രദായം ബുദ്ധൻ്റെ കാലം മുതലേ തുടങ്ങി.
എൻ്റെ ചോദ്യം മനസ്സിലായില്ലെന്ന് തോന്നുന്നു.
എന്താണ്?
എൻ്റെ ചോദ്യം, ഇത്തരം രാഷ്ട്രീയ സംഘടനങ്ങളിൽ, അത് യുദ്ധമായിരുന്നാലും ഈ വർത്തമാനകാലത്ത് നടക്കുന്ന രാഷ്ട്രീയ സംഘടനകളാണ്, അതിൻ്റെ അടിസ്ഥാന കാരണം എന്ന് പറയുന്ന രാഷ്ട്രീയമാണ്, അതിൻ്റെ വിശാലമായ അർത്ഥത്തിലും സങ്കുചിതമായ അർത്ഥത്തിലും.
അല്ല, അതിനെ രാഷ്ട്രീയ
ഇത്തരം രാഷ്ട്രീയ സംഘടനകളിൽ അതാത് നേതൃത്വങ്ങൾ അവരുടെ അണികളെ ചൂഷണം ചെയ്യുകയല്ലേ? ഇത് തന്നെയല്ലേ ഒരു യുദ്ധത്തിലും സംഭവിക്കുന്നത്?
ആ ചൂഷണമുണ്ട് രാഷ്ട്രീയത്തിൽ, അതുണ്ട്. ഭാരതത്തിൻ്റെ പൂർവകാല രാഷ്ട്രീയം ധാർമ്മികമായിരുന്നു. അതുകൊണ്ട് അതിൽ രാഷ്ട്രീയ ചൂഷണമില്ല. രാഷ്ട്രീയ ചൂഷണമുണ്ട് എന്ന് നാം ഇന്നത്തെ സാമൂഹിക രാഷ്ട്രീയ കാലാവസ്ഥയിൽ പരിചയിച്ച ആളായതുകൊണ്ട് ഈ 5000 വർഷത്തിന് മുമ്പുണ്ടായിരുന്ന അന്നത്തെ ധാർമ്മികമായ രാഷ്ട്രീയ വ്യവസ്ഥിതി എന്താണെന്ന് നാം നമ്മുടെ മനസ്സിൽ രൂപപ്പെടുത്തി വച്ചിട്ടില്ലാത്തത് കൊണ്ട് നാം അതിലേക്ക് ആരോപിക്കും. ഇന്നത്തെ രാഷ്ട്രീയമായ ഇന്ന് നടക്കുന്ന ഈ ഇറാനും ഇറാഖും അമേരിക്കയും തമ്മിലും അമേരിക്കയും വിയറ്റ്നാമും തമ്മിലൊക്കെ നടന്ന യുദ്ധത്തിൻ്റേതുപോലെയുള്ള ചൂഷണത്തിൻ്റേതായ അന്തർധാരകൾ ഈ യുദ്ധത്തിലുമുണ്ട് എന്ന് നാം ധരിക്കും. ഇത് വിദേശത്ത് പോയി നടത്തിയ യുദ്ധമല്ല, വിദേശത്തു നിന്ന് ധനം കവർന്നു കൊണ്ടുവരുന്നില്ല, വിദേശത്ത് പോയി നമ്മുടെ രാഷ്ട്രീയമോ സാമൂഹികമോ പ്രത്യയശാസ്ത്രപരമോ ആയ ഒരു ആധിപത്യവും ഭാരതം സ്ഥാപിച്ചിട്ടില്ല. ഇവിടെ നിന്ന് സംസ്കാരം ഒഴുകിപ്പോയതല്ലാതെയും വിദേശത്ത് നിന്ന് വന്ന നല്ല സംസ്കാരങ്ങളെ നാം സ്വീകരിച്ചിട്ടുള്ളതല്ലാതെയും ഈ രാഷ്ട്രീയമായ ചൂഷണം എന്ന് ഇന്ന് പറയുന്ന അർത്ഥത്തിലുള്ള ചൂഷണം ഭാരതീയ സംസ്കാരത്തിൽ ഉൾച്ചേർന്നില്ല. ഉൾച്ചേർന്നിരുന്നതായി നമുക്ക് തോന്നും എന്ന് മാത്രമേ ഉള്ളൂ. ഇപ്പോൾ ഫ്യൂഡലിസം എന്ന് പറയുമ്പോൾ യൂറോപ്പിലുണ്ടായിരുന്നത് പോലത്തെ ഫ്യൂഡലിസം അല്ല ഇവിടെ ഉണ്ടായിരുന്നത്. ഭാരതത്തെക്കുറിച്ച് കാര്യമായി മാർക്സിന് എന്തറിയാമായിരുന്നു എന്ന് പറഞ്ഞുകൂടാ അദ്ദേഹത്തിന് ഭാരതത്തെക്കുറിച്ച്. അദ്ദേഹം ശാസ്ത്രമെന്ന് വിളിക്കുന്ന അന്ന് അദ്ദേഹത്തിൻ്റെ കാലത്ത് ശാസ്ത്രം എന്ത് വളർന്നിട്ടുണ്ട്? ശാസ്ത്രത്തിന് അന്ന് വളരെ പരിമിതമായ, ഫിസിക്സിനൊക്കെ അന്ന് വളരെ പരിമിതമായ വളർച്ചയേ ഉണ്ടായിട്ടുള്ളൂ. ഡാർവിൻ്റെ ഒറിജിൻ ഓഫ് സ്പീഷീസ് എഴുതി കഴിഞ്ഞിട്ടേ ഉള്ളൂ മാർക്സ് മൂലധനം എഴുതാൻ തുടങ്ങുന്ന കാലത്ത്. മൂലധനം പൂർത്തിയായപ്പോൾ മൂലധനത്തിൻ്റെ അവതാരിക എഴുതി ലോകപ്രസിദ്ധനായ ഡാർവിനെ കൊണ്ട്, ചാൾസ് ഡാർവിനെ കൊണ്ട് എഴുതിക്കണമെന്ന് അദ്ദേഹത്തിനൊരാഗ്രഹമുണ്ടായിരുന്നു. മാർക്സ് അദ്ദേഹത്തെ കാണാനുള്ള, ലണ്ടനിലാണല്ലോ താമസിക്കുന്നത്, അദ്ദേഹത്തെ കാണാനുള്ള അനുവാദം ചോദിച്ചു, കാണുകയും ചെയ്തു. കാണാൻ സമ്മതം കൊടുത്തു. ചെന്ന് കണ്ടു, വിവരം പറഞ്ഞു.
വളരെ അപ്രസിദ്ധനായ ഒരാളുടെ കൃതിക്ക് ഞാൻ എങ്ങനെയാണൊരു അവതാരിക എഴുതുക? ഒന്ന്, രണ്ട്, പിന്നെ നിങ്ങളത് എക്കണോമിക്സ് ആണെന്നല്ലേ പറയുന്നത്, സാമ്പത്തിക ശാസ്ത്രം ആണെന്നല്ലേ പറയുന്നത്. സാമ്പത്തിക ശാസ്ത്രത്തെക്കുറിച്ച് എനിക്ക് അത്ര വലിയ പരിജ്ഞാനമൊന്നുമില്ല. മാർക്സ് ഉദ്ദേശിച്ചത് ഇദ്ദേഹം പ്രസിദ്ധനായതുകൊണ്ട്, ലോകപ്രസിദ്ധനായതുകൊണ്ട് ആ ഒരു അവതാരിക തൻ്റെ കൃതിക്ക് പ്രസിദ്ധിക്ക് നിദാനമാകും എന്നാണ് മാർക്സ് ഉദ്ദേശിച്ചത്. എഴുതി കൊടുത്തില്ല. അപ്പോൾ ശാസ്ത്രത്തിൻ്റെ പുരോഗതി അത്രയേ ഉള്ളൂ. ഈ പരിണാമ സിദ്ധാന്തത്തെ പോലും പിന്നീട് ഭാഗികമായി ജൂലിയൻ ഹക്സ്ലി ചോദ്യം ചെയ്തിട്ടുണ്ട്. ആൽഡസ് ഹക്സ്ലിയുടെ സഹോദരനാണ് ജൂലിയൻ ഹക്സ്ലി. അദ്ദേഹം ചോദ്യം ചെയ്തിട്ടുണ്ട്, പരിപൂർണമായി അംഗീകരിക്കുന്നില്ല. അപ്പോൾ ഇതാണ് മാർക്സ് കണ്ട ശാസ്ത്രം. അതിനുശേഷമാണ് ശാസ്ത്രം വിസ്ഫോടനാത്മകമായി വളർന്നത് നമ്മുടെ സമൂഹത്തിൽ, എന്ന് വെച്ചാൽ ലോകസമൂഹത്തിൽ ജ്ഞാനത്തിൻ്റെ, വിജ്ഞാനത്തിൻ്റെ വിസ്ഫോടനം ഉണ്ടാകുന്നത് മാർക്സിൻ്റെ മരണത്തിന് ശേഷമാണ്. ഇത് മാർക്സിനെ നിഷേധിക്കാനോ വേറെ ഏതെങ്കിലും രാഷ്ട്രീയമായ ലക്ഷ്യം വെച്ചുകൊണ്ടോ പറയുന്നതല്ല. അങ്ങനെ ധരിക്കാൻ പാടില്ല, കാരണം അത് ഉദ്ദേശിച്ചിട്ടില്ല. അതാണ് കാരണം. മാർക്സ് വളരെ മഹാനായ ഒരു മനുഷ്യനായിരുന്നു. എന്തെല്ലാം ത്യാഗങ്ങളാണ് അദ്ദേഹം ഈ ലോകത്തിൻ്റെ സുസ്ഥിതിക്ക് വേണ്ടി സഹിച്ചിട്ടുള്ളത് എന്നത് നാം എപ്പോഴും ഓർക്കേണ്ടതാണ്. രാഷ്ട്രീയ ചിന്തകളിലൊക്കെ പ്രമുഖമായി നാം ഓർക്കേണ്ടുന്ന ഒരു സംഗതിയാണ് മാർക്സ്, കാറൽ മാർക്സ് സഹിച്ച ത്യാഗം. ദാരിദ്ര്യ സമ്പൂർണമായിരുന്നു അദ്ദേഹത്തിൻ്റെ ജീവിതം. ദാരിദ്ര്യം കൊണ്ട് തന്നെ അദ്ദേഹത്തിൻ്റെ മക്കൾ മരിച്ചിട്ടുണ്ട്. ഇതൊക്കെ ഇത്രയും ബുദ്ധിശക്തി ഉണ്ടായിരുന്ന ഒരു മനുഷ്യന് സുഖമായ ഒരു ജീവിതം നയിക്കാനുള്ള സാഹചര്യം അന്നുണ്ടായിരിക്കെ ഒരു നവലോകത്തിൻ്റെ സമത്വപൂർണമായ ഒരു നവലോകത്തിൻ്റെ സൃഷ്ടിക്ക് വേണ്ടി ശാരീരികവും മാനസികവുമായ പീഡനങ്ങൾ സഹിച്ച ആരും യൂറോപ്പിൽ അതിനു മുമ്പോ പിന്നീടോ ഉണ്ടായിട്ടില്ല. ഇത് വലിയൊരു സ്ഥാനമാണ്, ഒരു മഹാ ആചാര്യൻ്റെ സ്ഥാനമാണ്. അദ്ദേഹത്തിൻ്റെ തത്വങ്ങൾ തെറ്റായി പോയി എന്ന് ഞാൻ പറയുന്നുള്ളൂ. തത്വങ്ങൾ തെറ്റാണ്. എനിക്ക് മാർക്സിനോട് വളരെ സ്നേഹമുണ്ടായിട്ടും അദ്ദേഹത്തിൻ്റെ തത്വങ്ങൾ അംഗീകരിക്കാൻ സാധിക്കുന്നില്ല. കാരണം ലോജിക്കൽ എറേഴ്സ് ഉണ്ട്, താർക്കികമായ തെറ്റുകളുണ്ട്, മാത്തമാറ്റിക്കൽ എറേഴ്സ് ഉണ്ട്. പിന്നെ എങ്ങനെയാണ് ശാസ്ത്രമാകുന്നത്? ഒരു വാക്യത്തിനകത്ത് മാത്തമാറ്റിക്കൽ ഗണിതശാസ്ത്രപരമായ അസത്യമുണ്ടെങ്കിൽ അതിനെ എങ്ങനെ തത്വമെന്ന് വിളിക്കും? അങ്ങനെയുണ്ട്. അത് നമുക്ക് കണ്ടുപിടിച്ചെടുക്കാവുന്നതേ ഉള്ളൂ. കണ്ടുപിടിച്ച് ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട് ശാസ്ത്രജ്ഞന്മാർ, എക്കണോമിസ്റ്റുകൾ തന്നെ അത് കണ്ടുപിടിച്ച് ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട്. അല്ലാതെ മാർക്സിനോട് ഏതെങ്കിലും രാഷ്ട്രീയമായ ലക്ഷ്യത്തോടു കൂടിയുള്ള ഒരു വൈരാഗ്യമോ ഒരു പ്രതികാര ബുദ്ധിയോ ഒന്നും മാർക്സിനോട് എനിക്കില്ല.
ലോകം നന്നായിരുന്നാൽ സന്തോഷം തന്നെ എന്നുള്ളതല്ലാതെ പ്രത്യേകമായ അത്തരം ഉദ്ദേശങ്ങൾ വെച്ചുകൊണ്ടല്ല ഇത് പറയുന്നത്. അപ്പോൾ ചൂഷണം എന്ന് പറയുന്നത് ഭാരതീയ വ്യവസ്ഥയിൽ ചൂഷണം ഉണ്ടാകാതിരിക്കാനാണ് ഭാരതത്തിലെ ഋഷിമാരെല്ലാം ആഗ്രഹിച്ചിട്ടുള്ളത്. ഇപ്പോൾ വാൽമീകിക്ക് എന്ത് നേട്ടം ഉണ്ടാക്കണമെന്നുള്ള ആഗ്രഹം ഉണ്ടാകാനാണ് സാധ്യത? രാമായണം എഴുതുമ്പോൾ വിറ്റ് കാശ് വാങ്ങിക്കണമെന്ന് എന്തൊരു നേട്ടമായിരിക്കും അദ്ദേഹത്തിന്? കാട്ടിൽ ദണ്ഡകാരണ്യത്തിൻ്റെ അരികിലാണ് അദ്ദേഹം താമസിക്കുന്നത്, തമസാ നദിയുടെ തീരത്ത്. എന്ത് സ്വിസ് ബാങ്കിൽ അക്കൗണ്ട് തുടങ്ങാനോ അദ്ദേഹത്തിന് ഇത് വിറ്റ് കാശ് കിട്ടിയിട്ട് എന്ത് നേട്ടമാണ് ആയിരിക്കും അദ്ദേഹം ഉദ്ദേശിക്കുക? എന്ത് ചൂഷണമായിരിക്കും? വെറുതെ പനയോല കൊണ്ട് ആശ്രമം ഉണ്ടാക്കി അതിനകത്ത് ചില കാട്ടുകിഴങ്ങുകളും കായ്കനികളും ഒക്കെ പറിച്ചു തിന്ന് ജീവിക്കുന്ന ഈ മുനിക്ക് എന്ത് നേട്ടമാണ് ഇതിനകത്തുനിന്ന് ഉണ്ടാക്കാനുള്ളത്? അല്ലെങ്കിൽ ഏത് വർഗത്തിൻ്റെ പിന്നെ പാർശ്വവർത്തിയായിട്ടാണ് അദ്ദേഹത്തിന് ഇത് രചിക്കാൻ തോന്നുക? ആരോടെങ്കിലും പ്രത്യേകമായ ഒരു മമതാബന്ധത്തോടുകൂടി അദ്ദേഹം രാമായണം രചിച്ചു എന്ന് പറയുന്നത് സത്യസന്ധമായിരിക്കും? നാം ആലോചിക്കേണ്ടതാണ്. അദ്ദേഹത്തിന് അങ്ങനെ ഒരു ആരോടെങ്കിലും ഒരു പക്ഷപാതപരമായ സമീപനം ഉണ്ടായിരുന്നു എന്ന് വിചാരിക്കാൻ ന്യായമൊന്നും കാണുന്നില്ല. എന്താണ്? സ്വന്തമായ നേട്ടങ്ങളൊന്നും വേണ്ട. പിന്നെ ജീവിതത്തിൻ്റെ അദ്ദേഹത്തെ സംബന്ധിച്ച് പറഞ്ഞു കേൾക്കുന്ന കഥ ഇതിൽ വസ്തുതകൾ ഉണ്ടാവട്ടെ ഇല്ലാതിരിക്കട്ടെ, വസ്തുതകളുണ്ട് എന്ന് വിചാരിക്കാൻ ന്യായമില്ല. കാരണം അദ്ദേഹം പറയുന്നത് ഞാൻ പ്രചേതസിൻ്റെ 10ാമത്തെ പുത്രനാണ് എന്ന് രാമനോട് പറയും. അപ്പോഴാണ് സീതയുടെ ചാരിത്രം രണ്ടാമത് ഒന്നുകൂടി അഗ്നിപരിശുദ്ധി കഴിക്കണം എന്ന് അദ്ദേഹം പറയുമ്പോഴാണ്. അപ്പോൾ വാൽമീകി കയറി പറയും, സീത ചാരിത്രവതിയാണ് എന്നതിന് ജീവിതത്തിൽ ഇതുവരെ പൊളിവചനം പറഞ്ഞിട്ടില്ലാത്ത പ്രജാപതിമാരിൽ ഒരാളായ പ്രചേതസിൻ്റെ 10ാമത്തെ പുത്രനായ, ഇപ്പോൾ നമ്മുടെ ഇന്നത്തെ രീതി അനുസരിച്ചാണെങ്കിൽ വാൽമീകി ജനിക്കുകയില്ലായിരുന്നു. എന്താണ് ഫാമിലി പ്ലാൻ കൊണ്ട് നാം രണ്ട് നമുക്ക് രണ്ട് എന്നുള്ളതാണ് ഇന്നത്തെ പട്ടിക കുടുംബജീവിതത്തിൻ്റെ.
ഫാമിലി പ്ലാനിങ്.
അപ്പോൾ വാൽമീകി ജനിക്കുകയില്ലായിരുന്നു, അന്നത് ഇല്ലായിരുന്നത് നന്നായി. അപ്പോൾ വാൽമീകി ഈ രാമായണത്തിൽ ആരുടെ താല്പര്യങ്ങൾ സംരക്ഷിക്കാനുള്ള നിക്ഷിപ്തമായ ഉദ്ദേശത്തോടു കൂടിയാണ് അത് രചിച്ചത്? അങ്ങനെ ഒരു ഉദ്ദേശം അദ്ദേഹത്തിനുണ്ടായിരുന്നു എന്ന് പറയാനൊക്കുമോ? സമൂഹത്തിലെ ചില തിന്മകൾ അദ്ദേഹം ചിത്രീകരിച്ചിട്ടുണ്ടാകും. ബ്രാഹ്മണർക്കെന്ന് സാധാരണ ആളുകൾക്ക് കിട്ടുന്ന അതിൽ കൂടുതൽ മാന്യത കിട്ടിയിരുന്നിട്ടുണ്ടാകും. അത് അദ്ദേഹം ചിത്രീകരിച്ചിട്ടുണ്ട്. അത് തത്തൽക്കാല സമൂഹത്തിൻ്റെ ചിത്രീകരണമാണ്, അല്ലാതെ അദ്ദേഹത്തിൻ്റെ സ്വന്തമല്ല. അന്നത്തെ തിന്മകൾ അതിനകത്ത് അദ്ദേഹം രാമായണത്തിൽ ചിത്രീകരിച്ചിട്ടുണ്ട്.
പക്ഷേ കൊല്ലാൻ വളരെ പ്രയാസമുള്ള ശത്രുവിനോട് അദ്ദേഹത്തിൻ്റെ ആയുധം തീർന്ന്, അദ്ദേഹത്തിൻ്റെ വില്ലൊടിഞ്ഞ്, അദ്ദേഹത്തിൻ്റെ തേര് കത്തിപ്പോയി, കുതിരകളും ചത്ത് തേരാളിയും ചത്ത് വിഷണനായി നിൽക്കുന്ന, നിരായുധനായി നിൽക്കുന്ന ഒരു ശത്രുവിൻ്റെ അടുത്ത് നിന്നിട്ട് തോളത്ത് തട്ടിട്ട് അങ്ങ് പോയി വിശ്രമിച്ച് വരുമോ എന്ന് ആയുധം കയ്യിലുള്ളവൻ പറയുമോ? അപ്പം തന്നെ കൊന്നുകളയും, നിഹനിച്ച് കളയും. അതിനാണ് സാധ്യത. അദ്ദേഹത്തിന് ഉടൻ നിഹനിക്കണം എന്ന് പറഞ്ഞതുമാണ്. കാരണം വിശ്രമിക്കാൻ അവസരം കൊടുത്ത് നാളെ വന്നാൽ ഈ വിചാരിച്ചാൽ ശിവനെ പ്രത്യക്ഷപ്പെടുത്തുന്നവനാണ് രാവണൻ എന്നാണ്. അപ്പോൾ അദ്ദേഹം അതിനുള്ള കരുതലുകളോടുകൂടിയായിരിക്കും വരുന്നത്. അദ്ദേഹത്തിനെ പരാജയപ്പെടുത്തുക എന്നുള്ളത് വളരെ ശ്രമകരമായ ഒരു വ്യായാമമായിട്ട് മാറുകയും ചെയ്യും.
വ്യാസനാണേലും വാൽമീകിയാണെങ്കിലും പക്ഷാഭേദമില്ല എന്ന് സമ്മതിക്കുമ്പോൾ തന്നെ ഇവർക്ക് പ്രതിബദ്ധത ഇല്ലായിരുന്നു എന്ന് പറയാനൊക്കും.
ധർമ്മത്തോട് പ്രതിബദ്ധതയുണ്ട്, നീതിയോട് പ്രതിബദ്ധതയുണ്ട്, അല്ലാണ്ട് സൂര്യവംശത്തോട് പ്രതിബദ്ധതയൊന്നുമില്ല അവർക്ക്. അതുകൊണ്ടാണല്ലോ വാൽമീകി കയറിയിട്ട് രാമൻ്റെ അഭിപ്രായത്തെ ഖണ്ഡിച്ചത്. രാജാവിനെ വകവയ്ക്കുന്നുള്ളതാണ് അതിൻ്റെ അർത്ഥം. സീതയുടെ ചാരിത്രത്തിന് ഞാൻ സാക്ഷി എന്നാണ്. ഇതുവരെ നുണ പറഞ്ഞിട്ടില്ലാത്ത ഞാൻ സാക്ഷി. പിന്നെ ഞാൻ പറയുന്നത് നുണയാണെങ്കിൽ ഞാൻ ഇതുവരെ ചെയ്ത തപസ്സിൻ്റെ ഫലങ്ങൾ ഇല്ലാതെയായി പോകട്ടെ. തപസ്സിന് എന്ത് ഫലം എന്ന് ചോദിക്കുകയാണെങ്കിൽ അതിന് മറുപടി ഉണ്ട്, അത് പറയാം, മറുപടി ഇല്ലായൊന്നുമില്ല. അപ്പോൾ അത് തൻ്റെ വലിയൊരു ധനം ത്യജിക്കാൻ അദ്ദേഹം സന്നദ്ധനാവുകയാണ്. അത് രാജാവിനെ വെല്ലുവിളിച്ചതാണത്. വളരെ സൗമ്യമായ ഒരു വെല്ലുവിളി, വളരെ സൗമ്യമായ ഒരു ധിക്കാരം, വളരെ ലളിതമായ ഒരു ധിക്കാരം. ഈ ക്രൂരമായ ധിക്കാരത്തെക്കാൾ ശക്തമാണ് ലളിതമായ ധിക്കാരം. ക്രൂരമായ ധിക്കാരം വളരെ പെട്ടെന്ന് ശപിച്ചു പോകും, അതൊരു ബഹളത്തിൽ അങ്ങ് തീരും. സൗമ്യമായ ധിക്കാരം അങ്ങനെയല്ല. സൗമ്യമായ ആയ ധിക്കാരം ഉമിക്ക് തീ പിടിച്ചതുപോലെയാണ്. അത് നീറി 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 അങ്ങ് പിടിച്ചുകൊണ്ടിരിക്കും. സൗമ്യനായ ലളിതനായ ധിക്കാരിയായിരുന്നു വാൽമീകി. അത് ആ പ്രതിഭയുടെ ഔന്നത്യമാണത്. രാജാവിനെ, സർവ്വശക്തികളും കയ്യിലുള്ള രാജാവിനെ ജനങ്ങളുടെ മുമ്പിൽ വെച്ച് വെല്ലുവിളിക്കുകയാണ്. നമ്മളിത് കേൾക്കുമ്പോൾ, കഥ കേൾക്കുമ്പോൾ കഥ കേട്ടങ്ങനെ വാൽമീകി അങ്ങനെ പറഞ്ഞില്ല എന്നാണ്. അങ്ങനെയല്ല. അതിൽ നാം കാണാത്ത, പ്രത്യക്ഷമായി ദർശിക്കാത്ത അനേകം അർത്ഥതലങ്ങളുണ്ട്. ആധ്യാത്മികമായ അല്ലെങ്കിൽ ആത്മസാക്ഷാത്കാരം നേടിയ ഒരു ഋഷിവര്യൻ, അതുപോലെ തന്നെ എല്ലാ ഭൗതിക ശക്തികളുടെയും നിയന്താവായ രാജാവിനെ ജനങ്ങളുടെയും മന്ത്രിമാരുടെയും പൗരപ്രമുഖന്മാരുടെയും മുമ്പിൽ വെച്ച് കൊച്ചാക്കുന്ന സന്ദർഭമാണ് കണ്ടത്. അപ്പോളോവിൻ്റെ ക്ഷേത്രത്തിലെ പ്രവാചകനോട് ഈഡിപ്പസ് ചോദിച്ചു, മാതാവിനെ ഭാര്യയാക്കി വയ്ക്കുകയും മാതാവിൽ സന്തതികളെ ജനിപ്പിക്കുകയും ചെയ്ത ഒരു മഹാപാപി നമ്മുടെ രാജ്യത്തിൽ ജീവിച്ചിരിക്കുന്നു, അതാരാണ് എന്ന് ചോദിച്ചു. അന്വേഷണത്തിൽ കണ്ടുകിട്ടിയില്ല. അതുകൊണ്ടാണ് നിങ്ങളെ വിളിച്ച്, പ്രവാചകനായ നിങ്ങളെ വിളിച്ച് ചോദിക്കുന്നത്. വലിയ ഈതിബാധകൾക്ക് രാഷ്ട്രം വിധേയമായിരിക്കുന്നു. പലതരത്തിലുള്ള അസന്തുലിതാവസ്ഥകൾ രാഷ്ട്രത്തിൽ, അതാണ് ഈതിബാധ, രോഗം തുടങ്ങിയിട്ടുള്ള പലതും. അപ്പോൾ തെരേഷ്യസ് പറയുന്നത് എനിക്കറിയാം, ഞാൻ പറയില്ല എന്നാണ്. അപ്പോൾ അവൻ്റെ ധീരതയൊന്ന് ആലോചിച്ച് നോക്കണം. ഉറയിൽ വാളുകിടക്കുന്ന ഈഡിപ്പസ് എന്ന ശക്തനായ രാജാവ് പ്രവാചകനെ വിളിച്ചിട്ട് ചോദിക്കുകയാണ്. അപ്പോൾ ആധ്യാത്മികതയുടെ ഔന്നത്യത്തിൽ നിൽക്കുന്ന ആധ്യാത്മിക പുരുഷനും ഭൗതികമായ എല്ലാ അധികാരങ്ങളെയും തൻ്റെ കാൽച്ചുവട്ടിൽ, തൻ്റെ കാൽക്കീഴിൽ നിർത്തിയിരിക്കുന്ന എല്ലാ ലൗകിക ശക്തികളുടെയും അധിപനായ രാജാവും തമ്മിൽ ഉള്ള ഒരു അതിഗംഭീരമായ സംഘർഷമാണ്. അപ്പോൾ അദ്ദേഹത്തിന് വേണമെങ്കിൽ ഒരു ചെറിയ നുണ പറഞ്ഞിട്ട് അവിടെ നിന്ന് രക്ഷ, എനിക്കറിഞ്ഞൂടാ, എൻ്റെ ആലോചനയിൽ അത് തെളിഞ്ഞിട്ടില്ല, എൻ്റെ ധ്യാനത്തിൽ അത് പ്രത്യക്ഷപ്പെട്ടിട്ടില്ല എന്ന് പറഞ്ഞാൽ ഉടൻ തന്നെ പോകാം അദ്ദേഹത്തിന്. അത് അവിശ്വസിക്കില്ല ഈഡിപ്പസ്. അതല്ല അദ്ദേഹം പറഞ്ഞത്, എനിക്കറിയാം, ഞാൻ പറയില്ല എന്നാ. അവിടെ സത്യസന്ധതയുടെ അന്യത്ര അദൃശ്യമായ ഒരു ധിക്കാരമുണ്ട്, മഹനീയമായൊരു ധിക്കാരം, ദിവ്യമായ ഒരു ധിക്കാരം, ഉന്നതമായ ഒരു അഹങ്കാരമുണ്ട്. അങ്ങനെ നിൻ്റെ ചോദ്യത്തിന് ഉത്തരം പറഞ്ഞു തരാനല്ല ഞാനിരിക്കുന്നത്, എൻ്റെ ജോലി വേറെയാണ്, നിൻ്റെ രാജ്യം സംരക്ഷിക്കലല്ല, അത് വേണ്ടി വരുമ്പോൾ ഞാൻ ചെയ്യും. ഇതിപ്പോൾ നിൻ്റെ ആവശ്യത്തിന് നീ പറയുന്നതിന് നീ നിൻ്റെ ആഗ്രഹത്തിനനുസരിച്ച് പ്രവർത്തിക്കുകയല്ല, എൻ്റെ ആഗ്രഹത്തിനനുസരിച്ച് ഞാൻ പ്രവർത്തിക്കും, അതെൻ്റെ ധർമ്മമാണ്. എല്ലാ ഭീഷണികളും മുഴക്കി അദ്ദേഹം പറഞ്ഞില്ല. പക്ഷേ അത് രാജ്യത്തിനാവശ്യമാണെന്ന് അദ്ദേഹത്തിന് ബോധ്യപ്പെട്ടപ്പോൾ അദ്ദേഹം പറഞ്ഞു, അത് നീ തന്നെയാണ്, വേറെ ആരുമല്ല. എന്തൊരു ഗംഭീരമായ രംഗമാണ്, അറിയാമല്ലോ. കിങ് ഈഡിപ്പസ് എന്ന നാടകത്തിലുള്ളതാണ് സോഫോക്ലിസിൻ്റെ. അതുപോലെയാണിതെന്നല്ല ഞാൻ പറയുന്നത്. വാൽമീകിയും അതുപോലെ നിൽക്കുകയാണ്. കാരണം രാമൻ അങ്ങനെ ഒരു കുറ്റവാളിയൊന്നുമില്ല. ആധ്യാത്മിക ശക്തിയും ഭരണശക്തിയും തമ്മിൽ മുഖത്തോട് മുഖം നോക്കി ഒരു പ്രശ്നത്തെ സംബന്ധിച്ച് അതിൻ്റെ തീർപ്പ് കൽപ്പിക്കുന്നതിൽ വ്യാപൃതനായിരിക്കുകയാണ്. അപ്പോൾ സൗമ്യമായി ആളുകൾക്ക് സാധാരണഗതിയിൽ മനസ്സിലാകാത്ത വിധത്തിൽ വെല്ലുവിളിക്കുകയാണ് വാൽമീകി.
അപ്പോൾ മേധാവിത്വം എന്ന് പറയുന്നതും ഉച്ചനീചത്വം എന്ന് പറയുന്നതും എപ്പോഴും ഒരു സമൂഹത്തിലുണ്ടായിരിക്കും. അല്ലെങ്കിൽ ആ സമൂഹം മരിച്ച സമൂഹമായിരിക്കണം. ഉച്ചനീചത്വങ്ങളെ പൂർണ്ണമായി നീക്കാൻ സാധിക്കില്ല. പിന്നെ എന്ത് ചെയ്യാം? ഉച്ചനീചത്വങ്ങൾ എപ്പോഴെപ്പോൾ ക്രമാധികമായി വർദ്ധിക്കുന്നുവോ അപ്പോഴൊക്കെ അതിൻ്റെ പത്തി തല്ലി ചതയ്ക്കാനുള്ള ശ്രമങ്ങളിൽ മനുഷ്യർ ഏർപ്പെട്ടുകൊണ്ടിരിക്കുക എന്നതല്ലാതെ നാം വിചാരിക്കുന്നത് പോലെയുള്ള ഉന്നതമായ ഒരു ലോകക്രമം സ്ഥാപിക്കാൻ സാധ്യമല്ല.